ായിരുന്നോഡ് മോർണിംഗ് സാറും ചിത്ര ടീച്ചറും കൂടെ കഴിഞ്ഞ ആഴ്ച സോമമ്പിള സാറിനെ കാണാൻ പോരുന്നല്ലേ രണ്ടായിരത്തി അഞ്ചിൽ എം ആയിരുന്ന സമയത്താണ് നമ്മുടെ സ്കൂൾ എയ്ഡഡ് സ്കൂൾ ആകുന്നത് അന്ന് ഈ സ്കൂളിന്റെ പേര് പ്രധാന പങ്ക് വഹിച്ചത് പിള്ളസാർ അദ്ദേഹം അങ്ങനെയുള്ള നമ്മുടെ പ്രിയ പിള്ള സോമൻപിള്ള സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് മൗനമാറ്റേ അറിയൂടി Ah, morning, okay, good morning. Good morning. ും നിങ്ങൾ രണ്ടുപേരും കൂടെ ഈ അമ്പലത്തിൽ പൂജ നല്ലതായിരിക്കും എന്റെ പൊന്നു മുരളി സാറേ നമ്മളൊക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നവരല്ലേ എന്താ അമ്പാടി ക്ലാസ്സിലാട്ടാമ്പ സ്വാധീനം കടിച്ചായിരുന്നു ഹലോ അമ്മ ആ ഞാൻ നോക്കിക്കോളാം അമ്പാടി ഇപ്പൊ പോക്കോ നമുക്ക് ശെരിയാക്കാത് ആ അതെ ആണോ

മൂത്ത ഇനി വേറെ ഏട്ടന്മാരുണ്ട് പക്ഷെ പോടാൻഡിയുമായിട്ട് കമ്പനി ഒന്നുമില്ല പറ്റിക്കല്ലേ ഭസ്മം തൊട്ട് കഴിഞ്ഞ അടിയൊറപ്പാണ് അവരാഗ പിറവികളുടെ മുഴുവൻ വായിച്ച ആ മൂർത്തികളുടെ പേര് ഇപ്പൊ ഭസ്മം ടീമെന്നാണ് ചെറിക്കെട്ട് എന്താ പിന്നെ നമ്മടെ പയ്യന്റെ തൊട്ടെന്ന് അറിഞ്ഞു ചുമ്മാ

ചകനെ എനിക്കരുന്നൂടെ പത്താം ക്ലാസ് കഴിഞ്ഞ അമ്മാല എല്ലാരും കൂടെ ബോംബെ പോയി ഈ ഇലിമിനാറ്റി ചേരാനാണ് പ്ലാൻ സത്യം പറഞ്ഞിടേലിന്ന് പറഞ്ഞൊരു കൊട്ടേഷൻ ആണ് അതിനകത്ത് മോഹൻലാലുണ്ട് ഉണ്ട് സൈജു കുറുപ്പ് ഉണ്ട് പിന്നെ കൊല്ലം കൊല്ലം തുളച്ച അപ്പൊ ഞാൻ തെറ്റി നീ പറയുന്നല്ലേ നീ വിചാരിക്കുന്നു തെറ്റി ലോകത്തിരുന്നു എന്റെ അമ്മയും കരുതുന്നുണ്ടാവൂലേ ഞാൻ തെറ്റിന്നു എന്റെ അമ്മയും കരുതുന്നുണ്ടാമേ ഞാൻ ഞാൻ തെറ്റി വിചാരിക്കുന്നു ഒന്നുമില്ലെങ്കിലും ഞാൻ പോട്ടെ ഞാൻ ആയിരം തവണ ഓർമ്മിട്ടുണ്ട് എന്റെ അച്ഛൻ്റെ പഴയ ഓർമ്മ കയറി എന്നെ പ്രഭാരാ പ്രഭാരാന്ന് വിളിക്കലെന്ന് അങ്ങനെ നല്ലൊരു പേരിട്ട് നിന്നിട്ടുണ്ട് രാകേഷ് രാകേഷ് പ്രഭാകർ

സ്പെഷ്യൽ ഉണ്ട് എടുത്തിട്ട് വരാം ജയ്പൂർ വളയണം സൂക്ഷിച്ചു കൊടുക്കണം എടാ എടാ അവിടെ വയ്ക്കാനാ പൊട്ടിപ്പോയില്ലേ മേളോയി കളിക്കാം ോട് പറയണ്ടേ വേണ്ട

ശ്രീകുട്ട് അപ്പുറത്തെ ക്ലാസ്സിൽ ചെന്നിട്ട് ലീഡറിന്റെ അടുത്ത് സൗണ്ട് ഉണ്ടാക്കുന്നവരുടെ പേരെഴുതി വെക്കാൻ പറ ഇനിയും വളക്കിയാ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞേക്കെ ഓ

എല്ലാരും എഴുതിക്കേ പറഞ്ഞ പറ അടമൊത്തം വൻ ബേള ആ നിന്റെ ഒക്കെ കണക്ക് തന്നെ പോയി നീത എന്തോന്നെയ്യണ് ടീച്ചറെല്ലോ പറഞ്ഞു അവിടെ ആ എന്നാ അവിടെ ഇല്ല അനേക വർഷങ്ങളായി വെയിലും മഴയും ഏൽക്കുന്ന പാറകൾ പൊടിയുന്നു ചിലപ്പോൾ അവയ്ക്ക് രാസമാറ്റവും ഉണ്ടാകാറുണ്ട് ഇനി കോമരിത്തേ ഉറുമ്പും ആനയും തമ്മിലുള്ള ബോക്സിംഗ് മത്സരം ഉറുമ്പ് ആനയെ ഒരടിയടിച്ചു കൊണ്ടില്ല എന്നിട്ടും ഉറുമ്പ് മത്സരത്തിൽ ജയിച്ചു എങ്ങനെ എങ്ങനെ പറയൂ എങ്ങനെ എങ്ങനെ അറിയില്ല ഏ അത് ഞാൻ തന്നെ പറയണം ഉറുമ്പിന്റെ അടിതെറ്റി അങ്ങനെ ആരെ വീണു അരിതറ്റി ആരേ വിഴുവെന്നാണല്ലോ അങ്ങനെ ഉറുമ്പ് ചേച്ചു ആരും തോറ്റു എങ്ങനെയുണ്ട് നല്ലേ മമ്മളി അല്ലേ പറഞ്ഞിപ്പിക്കാൻ നോക്കുന്നത് आड़ा पट्टी ഇങ്ങനെ തിരിച്ചു വന്നു ആരോപണം വരവേ ഞാൻ പോലും അറിഞ്ഞില്ലല്ലേ ഓ അടുത്ത മാസം ചന്ദ്രസാർ റിട്ടയർ ആകണല്ലേ അപ്പൊ പുതിയ എച്ച വരവായിരിക്കും െ സ്റ്റാഫ് റൂമിൽ പോയിരിക്കണം അല്ല സാർ ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം ഇനിയിപ്പൊ ഞാൻ വന്നില്ലേ ഇത് ക്ലാസ് ആയിരുന്നല്ലോ ഞാൻ നോയിക്കോളാം പത്ത് മിനിറ്റ് കൂടെയുള്ള ഞാൻ നോക്കോളാം ശരി ആ ശ്രീകുട്ടാ നിനക്കൊരു മാറ്റം ഇല്ലേ ഇന്ന് എന്തായാലും കാണിച്ചു What? good class, stand up. Sit down. Stand up. Sit down. Stand up. ബാക്ക് ബെഞ്ചിൽ റൊട്ടേഷൻ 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 ആണ് ആണ് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പ എങ്ങനായിരുന്നോ അങ്ങനെ മതിയല്ലേ ബാക്കി പേരി എല്ലാരും ഓരോരോ പ്ലേസിൽ പോയി അമ്പാടി രണ്ടി വന്നിരിക്ക ഇനി ഇങ്ങനെയായിരിക്കും കേട്ടല്ലോ എന്താ വിചാ സാറേ ഇപ്പൊ എങ്ങനെയുണ്ട് ആ ചത്തില്ല കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡൽ ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എല്ലാരും അമ്പാടിക്ക് ഒരു കൈയടി കൊടുത്ത് പേര് മായ ചക്രവാണി സാറല്ലേ അതെ അതെ

ടീച്ചർ ഒന്നും കാര്യമാക്കണ്ട അയാളൊരു ടൈപ്പാ അയാൾക്കും ആരെയും ഇഷ്ടമല്ല അയാളെ ആർക്കും ഇഷ്ടമല്ല